ലൈവിൽ നടന്നൊരു സംഭവം കേട്ടോ. അനീഷും അനുമോളും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അനീഷ് അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അത് അനുമോളോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ് നമുക്ക് വിശ്വസിക്കാം, അതോ അനീഷിന്റെ ഗെയിമാണോ, എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച് സ്വന്തം തീരുമാനം എന്താണെന്ന് മനസ്സ് തുറന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ എത്തിയിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ ഇത്ര ഒരു മൂവ് അനീഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ലെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സംഭവം ഇങ്ങനെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ലൈവിൽ രാവിലെ തന്നെ അനീഷും അനുമോളും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് bigboss എടുത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് അനീഷ് പറയുന്നത്. അനുമോളെ ബോഡിക്ക് ഉണ്ടാവുന്ന അതേ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മുടെ മെന്റൽ ഹെൽത്തിനും അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമുക്കിപ്പോൾ ഒരു വയ്യായികയൊക്കെ വരില്ലേ, അതേപോലെ തന്നെ മെന്റൽ ഹെൽത്ത് നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കണം. ഇങ്ങനെ മാറി നിൽക്കുമ്പോഴൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നു. അപ്പം അനുമോള് പറയുന്നുണ്ട്, ചേട്ടാ ഇത് ഞാൻ ആദ്യമായിട്ടല്ല, ഇതിന് മുമ്പും എൻ്റെ പുറത്താണെങ്കിലും എനിക്ക് ഇതൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്, എനിക്കതൊന്നും പ്രശ്നമില്ല. ഇവിടെ എങ്ങനെയാ നിൽക്കേണ്ടതെന്ന് എനിക്കറിയാം, അഭിനയിച്ച് നിൽക്കാൻ എനിക്കറിയില്ല ചേട്ടാ, ജീവിതത്തിൽ അഭിനയിക്കാൻ എനിക്കറിയില്ല. സീരിയലിൽ ഞാൻ അഭിനയിക്കും, പക്ഷേ ജീവിതത്തിൽ ഞാൻ ഇതുവരെ അഭിനയിച്ചിട്ടില്ല, ഞാൻ അഭിനയിച്ച് നിൽക്കില്ല എന്ന് അനുമോൾ വ്യക്തമായി പറയുന്നുണ്ട്. ആദിലയും നൂറയും എങ്ങനെയാണ് താൻ കണ്ടിട്ടുള്ളതെന്ന്. എന്നാൽ അതെല്ലാം മാറ്റി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവാനായിട്ട് അനീഷ് അനുമോളോട് പറയുമ്പോൾ അങ്ങനെ ഫേക്കായിട്ട് നിൽക്കാൻ എനിക്കറിയില്ല, ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഞാനിവിടെ ഒറ്റപ്പെട്ടാലും എനിക്ക് കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഇതൊക്കെ മതി, ഇപ്പം എല്ലാവരും എന്നോട് മിണ്ടുന്നുണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസറൊക്കെ ഇവർ പറയുന്നുണ്ട്, എനിക്കത് മതി ചേട്ടാന്ന്. എന്തായാലും അനീഷ് എന്തുകൊണ്ടാണെന്നറിയില്ല അനുമോളുടെ പിന്നാലെ നടന്ന് പറയുന്നുണ്ട് മിണ്ട് വഴക്ക് മാറ്റുക എന്നൊക്കെ. പക്ഷേ അത് അത് ഗെയിം നന്നായിട്ട് അനീഷിന് അറിയാം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പുറത്തൊരു പക്ഷേ അനുമോൾക്ക് വൻ പോസിറ്റീവ് ആവും, ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് നല്ല രീതിയിൽ പോസിറ്റീവ് ആവും എന്ന് അറിയാവുന്നത് കൊണ്ടാണോ തൻ്റെ ഗെയിമിന് അത് എഫക്ട് ചെയ്യുമെന്ന്, ഇൻഡയറക്റ്റ്ലി തൻ്റെ ഗെയിമിന് അത് എഫക്ട് ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ടാണോ എന്നറിയില്ല, പിന്നാലെ നടന്ന് വഴക്ക് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ അനീഷിന് നല്ല മനസ്സുകൊണ്ടായിരിക്കാം, ഒരു അതുമല്ല ഗെയിം നന്നായിട്ട് അറിയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അനീഷ്. അതുകൊണ്ട് തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ അറിയാൻ പറ്റും. ശൈത്യ പലപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആര് നിന്നെ ഒറ്റപ്പെടുത്തിയാലും നീ അവരുടെ മുന്നിൽ ചിരിച്ച് കളിച്ച് ഹാപ്പിയായിട്ട് നിന്ന് കാണിച്ചു കൊടുക്കണം എന്ന്. ഞാൻ അതിനെ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല. അഭിനയിച്ച് നിൽക്കാൻ ഫേക്കായിട്ട് നിൽക്കാനും എനിക്കറിയില്ല എന്ന്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം, അനുമോൾ എന്ന് പറയുന്ന വ്യക്തി bigboss വീട്ടിൽ കണ്ടന്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു ഷോ നല്ല റേറ്റിംഗിൽ പോവാൻ താൻ മത്സരിക്കുന്ന ഒരു ഗെയിം ഷോയാണ്, ഒരു റിയാലിറ്റി ഗെയിം ഷോയാണ് bigboss. അപ്പോൾ ഈ ഒരു ഷോ നല്ല രീതിയിൽ പോകാൻ വേണ്ടി തന്നെ കൊണ്ട് പറ്റുന്ന ഒരു കോൺട്രിബ്യൂഷൻസ് എല്ലാം അനുമോൾ കൊടുത്തിട്ടുണ്ട് എന്ന് കരുതി ഫേക്ക് ആയിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇന്ന് രാവിലെ അനീഷിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്, ഫേക്ക് ആയിട്ട് നിൽക്കാൻ എനിക്ക് അറിയില്ല ചേട്ടാന്ന്. ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞ് പോകാനല്ലാതെ അനീഷിന് ആ സമയത്തൊന്നും സാധിച്ചില്ല കേട്ടോ. ഇവർ ഇവർ തമ്മിലുള്ള കോൺവെർസേഷന്റെ ഈ ഒരു പാർട്ടാണ് ലൈവിൽ കാണിച്ചിരിക്കുന്നത്. എപ്പിസോഡിൽ അത് എത്രത്തോളം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എപ്പിസോഡിൽ കാണിക്കുകയാണെങ്കിൽ അനുമോൾക്ക് അത് വൻ പോസിറ്റീവായിട്ട് മാറാനാണ് സാധ്യത. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.